വളഞ്ഞവഴിയിലും കാക്കാഴത്തുമാണ് കടൽ കലിതുള്ളുന്നത്. ഭിത്തിയും ടെട്രാപോഡുമൊക്കെ കടന്ന് കടൽ കരയിലേക്ക് കയറി. വളഞ്ഞവഴിയിൽ മാത്രം 2 വീടുകൾ തകർന്നു.
കക്കൂസും കുളിമുറിയും പിന്നെ ക്ലോസറ്റും എല്ലാം അത് എല്ലാം പോയി. ഡോറും പുതിയ ഡോറും എല്ലാം പോയി. എല്ലാം അങ്ങനെ തന്നെ മറിഞ്ഞു പോയി. ഇളക്കിയെടുക്കാൻ പോലും പറ്റില്ല. വീടും പോയി. എന്ത് ചെയ്യും?
ഇവിടെ ഞങ്ങൾ വരുമ്പോ വരെ പറയുന്നത് കടൽ കയറുന്നുണ്ട്, എല്ലാരോടും വിളിച്ച് പറയും.
ഞങ്ങൾ എങ്ങോട്ട് ചെല്ലാനാണ്? 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ അതിന് ഒരു കണക്കാ.
കല്ലിടാന്ന് ഇങ്ങനെ പറയുന്നുണ്ട് വരുന്നവരൊക്കെ. അല്ലാതെ ഒരു പണിയും അവർ ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ കിടന്ന് ഇങ്ങനെ ഈ വീട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് അതിന്റെ അപ്പുറമാണ്. എല്ലാം ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ശക്തമായ കാറ്റിന് പിന്നാലെ ഉണ്ടായ തിരയിൽ വള്ളങ്ങൾക്കും കേടുപാടുകളുണ്ടായി. തമ്മിലിടിച്ച് തോട്ടപ്പള്ളി ഹാർബറിൽ നങ്കൂരമിട്ടിരുന്ന 3 വള്ളങ്ങൾ ഭാഗികമായി തകർന്നു.
കാറ്റ് വന്നപ്പോൾ ഒരു 4 വള്ളത്തോളം ഈ ചാരപ്പാട്ടിൽ അടിഞ്ഞു കയറി. വള്ളം ഓടി കയറാൻ അകത്ത് കയറാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് പുറം കരയിടുന്നത്. അത് കാറ്റ് കാരണം ആങ്കർ ഉറക്കാതെ അടിഞ്ഞു കയറുകയായിരുന്നു.
കടൽഭിത്തിയും പുലിമുട്ടും പണിയാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ജോലികൾ തുടങ്ങിയിട്ടില്ല. Mathrubhumi News, Alappuzha.